ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീട്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എവിടെയെന്ന് അറിയില്ലല്ലോ നിങ്ങൾക്ക്. പറ.
ഞങ്ങളിന്ന് വെറുതെ ഒന്നും ഇങ്ങോട്ട് ഒരു കറങ്ങലായിട്ട് നമ്മളെ കോഴിക്കോട് ബീച്ചിൽ
ലീവായിട്ട് ഞങ്ങൾ എങ്ങോട്ടൊക്കെ പോയി. അപ്പൊ ഞങ്ങളിന്ന് കോഴിക്കോട് പോവാട്ടോ.
നേരെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആദ്യമായിട്ട് കടലൊക്കെ കാണണേ. അപ്പൊ കടല് കാണാനായിട്ട് വാ, കടല് വേക്കലുണ്ട്. കടല് കാണാനായിട്ട് ഞാനും കുട്ടി ഓളും ഉമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഫാമിലി മൊത്തം.
ഉമ്മ ഉണ്ട്, പെങ്ങന്മാരുണ്ട്, പെങ്ങളെ കുട്ടിയുണ്ട്, കസിനുണ്ട്. ഞങ്ങളെല്ലാരും കൂടി ഒരു കടല് കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇൻഷാല്ലാ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പാടായിട്ടുള്ള ചെറിയൊരു വീഡിയോ ഒക്കെ. എല്ലാ ഫ്രണ്ട്സും സ്വാഗതം. ആ നല്ല തിരക്കുണ്ട്, ആളുണ്ട്. നമ്മളാദ്യമായിട്ടല്ലേ ബീച്ച് എക്സ്പ്ലോർ ചെയ്യണേ. ആൾക്ക് നല്ല ഇഷ്ടമായി വന്നാണ് സംഭവം. തൊട്ടടുത്ത് ഇതാ വാ.
ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി അല്ലേ സ്വത്തേ?
കളി.
ഇഷ്ടായില്ലേ?
അപ്പൊ പെരുന്നാളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമുക്കിത് കണക്കാക്കാം. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും ട്രിപ്പ് പോവല്ലേ?
നോൻപായിട്ട് നമ്മള് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, വീഡിയോ അവിടെ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നോൻപ് കഴിഞ്ഞിട്ടില്ല ഫസ്റ്റ് വീഡിയോ ഇതായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇത് കുറേ ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വീഡിയോ കാരം. നിങ്ങളെ കടപ്പുറത്തുള്ള കാര്യങ്ങളും കാഴ്ചകളൊക്കെ എത്രയേ ഉള്ളൂ.
ഞങ്ങളെ കണ്ടോര്. സ്വത്തുമണി നോക്കടി, ഭയങ്കര
ഓള് വള്ളത്തൊക്കെ പോണ്. എല്ലാരും നിരന്നിരിക്കണ്ട്. തലക്കുന്നോള്, ഉമ്മ, പെങ്ങള്, പെങ്ങളെ കുട്ടി, ചെറിയ പെങ്ങള്, വലിയ പെങ്ങള്, വലിയ കുട്ടി, പിന്നെ ഒരു കസിന്, എല്ലാരും ഉണ്ട്. എല്ലാ ആൾക്കാരാ, ഫുൾ ആൾക്കാരാ. അതിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കുക. നല്ല എവിടെയോ മഴ പെയ്തിട്ടുള്ളത്, നല്ലൊരു തണുത്ത കാറ്റുണ്ട്. ഇന്ന്
ഞങ്ങൾ നാട്ടിക്ക് മഴ പെയ്തിക്കണ കേട്ടോ.
ഉത്രാടി നാളെ ആത്തുങ്ങ അവിടെ നല്ല മഴയാണ്.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ്
ഇവിടെ മഴയല്ല. ഇനി അവിടെ എത്തുമ്പോ അവിടെ മഴ ഉണ്ടാവില്ല, ഇവിടെ മഴ പെയ്യുന്ന തോന്നുന്നു. എന്താ വെച്ചാൽ ഇവിടെ നല്ല തണുത്ത കാറ്റടിക്കുന്നത്.
ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ അവിടെ മഴ, ഇവിടെ മഴ ഉണ്ടാവില്ല.
ഓളെന്താ നോക്കണേ?
മുട്ടായി, പഞ്ഞി മുട്ടായി. അതാ ഇതാ ജംഷിക്കാത്ത കാണണമെന്ന് പറഞ്ഞത്.
കാക്കോ പറ.
ഓല് വരുന്നുണ്ടേ. ഞങ്ങളിതാ കറങ്ങി തറ കറങ്ങി തരുന്നതാ. എന്താണ്?
കാക്കൊരു ഫോട്ടോ എടുത്തു തുടങ്ങി.
നമ്മുടെ കോഴിക്കോടൊക്കെ ട്രെൻഡ് പോയി എന്നാ പറയുന്നത്. എന്നാ പിന്നെ വേണ്ട. ആ
അതാ.
ആ തലക്ക കുറച്ച് കടകളുണ്ട്, നമ്മളെ സാധാരണ എന്തെങ്കിലും കഴിക്കുന്ന കടകളുണ്ട്. ഞങ്ങൾ ഇപ്പുറത്തെ വണ്ടി നിർത്തിയത്, അതുകൊണ്ട് ഞങ്ങൾ ആ തലക്കൊക്കെ നടന്ന് നടന്ന് തലക്കൊക്കെ തല വരും.
അവിടെ ഒന്നും
ഏതോ കുട്ടികളൊക്കെ പോയി കുടിച്ചിട്ടുണ്ടല്ലോ.
ആ കുട്ടീന്റെ മുമ്പിൽ പറഞ്ഞില്ല ഞങ്ങൾ നിന്നോടത്ത് കടകളൊന്നും, പക്ഷെ ഇനി ചെല്ലുന്നോടത്ത് ഉണ്ടാവുമായിരിക്കാം.
ഇതെന്താ സംഭവം എന്ന് വെച്ചാല്
പച്ചിനോട് ഒന്നും കൂടി എടുക്കാൻ പറ. അപ്പൊ പല കടകളുണ്ട്, ഇവിടെയാണ് കടകൾ ഉള്ളത്.
തൊട്ടിലെ ഞാൻ മെല്ലെ ഇമ്മമ്മാക്ക് കൊടുത്തല്ലോ. ഐസ് വരച്ചൊക്കെ കടയ്ക്ക് എത്തിപ്പോയിട്ടുണ്ട്.
എന്നെ നോക്കി ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ലേ?
എടാ ബനെ ഒരു ഐസ് വരച്ചെടുക്കട്ടോ. മധുരം മധുരം.
പൈസ എന്നോ? ഓയ്, പൈസ എന്നോ? പൈസ എന്നോ?
ആ
അപ്പോൾ ഏറെക്കുറെ ഇരുട്ടൊക്കെ ആയിട്ട് തുടങ്ങി ഗൈസ്. ഞങ്ങൾ ഈ വീഡിയോ മെല്ലെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്.
Rumi കൊടുക്കേ,
ഇനി തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് കടിച്ച് പറിച്ചതിന്റെ കാറ്റ് പോയ.